പ്രതീക്ഷയുടെ മറ്റൊരു സീസണും കടന്നുപോയിരിക്കുന്നു. പറയാൻ വാക്കുകളില്ല, ചോദ്യങ്ങൾക്ക് മറുപടിയില്ല, വിമർശനങ്ങൾക്ക് കേൾക്കുക മാത്രം വിധി, കളിയാക്കലുകൾ കേട്ടുകൊണ്ടിരിക്കുക. അതെ, അതിന് മാത്രം ഉദയം കൊണ്ട ഒരു പ്രത്യേക ജനത. ഒരു സീസണിലെങ്കിലും ആ ട്രോഫിയുമേന്തി കേരളമാകെ ഒന്ന് സഞ്ചരിക്കുന്നത് കൺകൊണ്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരാധകരാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. നിറക്കണ്ണീരോടെ മറ്റൊരു സീസണും കൈവിട്ടിരിക്കുന്നു. പരിക്കെന്ന വില്ലൻ കടന്നു വന്നതോടുകൂടി ആ ഒരു ടീമിൻ്റെ ഗതിയും വിധിയും തന്നെ മാറ്റിമറിച്ചു. ടേബിൾ ടോപ്പേഴ്സായിരുന്നവർ ഇന്ന് ISLൽ പന്ത് തട്ടാനില്ല. നന്ദിയുണ്ടാശാനെ, ഒരുപാട് കടപ്പാടുണ്ട്. കഴിഞ്ഞ 3 വർഷം ഒരുപാട് പ്രതീക്ഷകൾ തന്നതിന്, സ്വപ്നം കാണാൻ പഠിപ്പിച്ചതിന് ഓരോരുത്തരെയും എടുത്തു പറയേണ്ടതുണ്ട്. പ്രതീക്ഷകൾ ഇവിടെയും അവസാനിക്കുന്നില്ല. വരും സീസണിലും ഞങ്ങൾ മുഴുനീള ഊർജത്തോടുകൂടി മുന്നോട്ട് വരും. This team name is Keralablasters. മറ്റൊരു സീസണും കൂടെ കടന്നു പോയിരിക്കുകയാണ്. ഫുട്ബോൾ കോർട്ടിൻ്റെ മറ്റൊരു മാച്ച് അനലൈസിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലൊരു മാച്ച് അനലൈസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാച്ചുകളെ മാത്രം പറയുന്നു എന്നുള്ളതല്ല അർത്ഥം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ബട്ട് സ്റ്റിൽ ഈ ഒരു 5-6 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പ്ലേയേഴ്സിനെടുത്ത് പറയേണ്ടതുണ്ട്. തുടരെയുള്ള കുറച്ച് 2-3-4 ദിവസത്തുള്ളിൽ നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി നിൽക്കുക. അങ്ങനെ ഒരു സീസണും കൂടെ കൈവിട്ടിരിക്കുകയാണ്. Odisha FC versus Keralablasters. ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ കൺകുളിർക്കെ കാത്തു നിന്നത്. കൊച്ചി കലൂരിലൊക്കെ സ്ക്രീൻ ഇട്ടിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോസിലൊക്കെ കണ്ടു, ഒരുപാട് സ്ഥലത്ത് സ്ക്രീൻ ഇട്ടു, ഒരുപാട് സ്ഥലത്ത് ആരാധകർ തിങ്ങി നിറഞ്ഞിരുന്നു. കാരണം ഈ ഒരു ടീമിന് ഇത്രക്കും ആൾക്കാർ ഇടനെഞ്ചിലേറ്റി എന്നുള്ളതാണ്. വരുംകാല സീസണിലും ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കാരണം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ട്രോഫി അടിക്കുന്നുള്ള ഒരു പ്രതീക്ഷകൾ ഞങ്ങൾക്ക് മുമ്പിൽ ഇപ്പോഴും ഉണ്ട്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞറിയിക്കാനുണ്ട്. വിമർശനങ്ങൾക്കും കളിയാക്കലുകൾക്കും ഉത്തരമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ട്രോഫി ഇല്ല, അതിനെ സംബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് ഉത്തരങ്ങളില്ല. അഹങ്കാരികളായിട്ടുള്ള ആരാധകരാണ് നിങ്ങളുടെ എന്താ പറയുക പോരായ്മ എന്ന് പറയുന്ന പലരുണ്ട്. ബട്ട് സ്റ്റിൽ ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു ക്ലബ്ബുള്ളതിൽ സന്തോഷം കൊള്ളുന്നു. അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജയ് വിളിക്കുന്നു, അതിന് വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങുന്നു. അതൊക്കെ ഞങ്ങൾക്ക് ഒരു ഹരാണ്. അത് അഹങ്കാരമായിട്ട് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ കൂട്ടുന്നവരുണ്ടായിരിക്കോട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ മാച്ചിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യ ഹാഫ് എന്ന് പറയുന്നത് ഒരു അൺബിലീവബിൾ ഹാഫാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിട്ടുണ്ട്. ഒഡീഷ FC ആ ഒരു ഗോൾ ഇട്ടു, ഡിസലൗഡ് ചെയ്തു. സ്വാഭാവികം അത് വാറൊന്നുമില്ല. ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും എന്തുകൊണ്ടാണ് ഡിസലൗ ചെയ്തതെന്നുള്ളത്. അത് വാറൊന്നുമില്ല. പക്ഷേ ISL എന്ന് പറയേണ്ടത് ആരാണോ തൊള്ളടാനായിട്ട് പോകുന്നത്, ശബ്ദം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്, ഓൽക്കെതിരെ വിധിക്കാൻ ISLൻ്റെ റഫറിമാർ തയ്യാറാണ്. അത് പല മത്സരങ്ങളിലും കണ്ടിട്ടുണ്ട്. സോ അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പിന്നെ എടുത്തു പറയാനുണ്ടെങ്കിൽ ഐമൻ ആൻഡ് ഫെഡോർ ഒരുപാട് ചാൻസുകൾ കിട്ടിയിട്ടുണ്ട്. നിർഭാഗ്യം എന്നല്ലാതെ ഉത്തരം പറയാനില്ല. കാരണം കളി കൈവിട്ട് പോയി, പിന്നെ ഇതിന് നമുക്ക് വേറൊരു ആൻസർ ഇല്ല. കാരണം ഐമനെയും ഫെഡോറിനെയും ഒന്നും ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചൊരു പ്ലെയറാണ് ഐമൻ എന്ന് പറയുന്നത്. വന്നതിന് ശേഷം നല്ല മികച്ച കളി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കളിക്കാരനാണ് ഫെഡോർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും കുറ്റം പറയാനായിട്ട് പറ്റില്ല. ഇതൊക്കെ നിർഭാഗ്യത്തിൻ്റെ ഒരു കുഴപ്പം തന്നെയാണ് എന്നേ ഞാൻ പറയുള്ളൂ. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗോളിടുന്നു ആ 87-ാം മിനിറ്റ് എന്നുള്ളത്. ഈ ഒരു സമയം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കറുത്ത ഏടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ അതിനെ പറ്റിയിട്ട് എനിക്ക് വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. എല്ലാ വർഷവും 87 എന്ന് പറയുന്ന ആ ഒരു ടൈമിനോട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇപ്പോൾ ഒരു വെറുപ്പായിട്ടുണ്ട്. കാരണം അത്രക്കും ഒരു സങ്കടകരമായിട്ടുള്ള നിമിഷത്തിലായിരുന്നു ആ ഒരു ഗോള് വരുന്നത്. പിന്നെ എക്സ്ട്രാ ടൈമിലേക്ക് കളി നീണ്ടു നിൽക്കുന്നു. എക്സ്ട്രാ ടൈമിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗോളെങ്കിലും തിരിച്ചിടും, അതായത് ലീഡ് എടുക്കുമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ എടുത്ത് കളിയുണ്ട്. ഈ ഒരു സീസണിൽ ഒരുപാട് തുടർ പരാജയങ്ങളും സമനിലയ്ക്കും ശേഷം നല്ലൊരു മത്സരം കാഴ്ചവെക്കുക എന്ന് പറയുന്നത് ഈ ഒരു കളിയിലായിരിക്കും. അതായത് ഹൈദരാബാദിനല്ലാതെ എതിരല്ലാതിട്ടുള്ള ഒരു മത്സരം എന്ന് പറയുന്നത് ഇതായിരിക്കും എൻ്റെ ഒരു എന്താ പറയുക തീരുമാനത്തിൽ ഈ ഒരു മത്സരം തന്നെ. കാരണം എല്ലാ താരങ്ങളും നല്ല രീതിയിൽ അവർക്ക് കഴിയുന്ന പരമാവധി കളിച്ചിട്ടുണ്ട്, സ്വാഭാവികം. പിന്നെ അവസാന നിമിഷത്തിലേക്ക് വന്നപ്പോൾ ലൂണ കടന്നു വന്നു. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ലാറ ശർമ്മക്ക് പരിക്ക് പറ്റുന്നു. അതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരും ജസ്റ്റ് ഒന്ന് മെൻ്റലി ഡൗൺ ആയിട്ടുണ്ട്. ലൊബേറയുടെ ടാക്ടിക്സ് എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മേലിൽ നല്ല രീതിക്ക് വർക്കാവുകയും ചെയ്തു. ജാവുവിൻ്റെ ആ ഒരു പാസ് അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എന്നല്ല ISL ആരാധകർ മറക്കൂല. കാരണം അജാതി പാസിൽ വന്നിട്ടുള്ള ഗോൾ എന്ന് പറയുന്നത് നിർണായക അവസരത്തിലെ ഗോളാണ്. ഇനി ഒരിക്കലും ISL മറക്കാൻ പോകില്ല ആ ഒരു പാസ്. അതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ താരങ്ങളും. ഇപ്പോൾ എന്താ പറയുക, രാഹുൽ KPയെ പോലെയുള്ള താരങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചില മത്സരങ്ങളിൽ നല്ല രീതിയിൽ പുച്ഛിച്ച് പറഞ്ഞിരുന്നൊരു താരമാണ് രാഹുൽ. ഈ ഒരു കളിയിൽ ഒരു ഗോള് വരെ നമുക്ക് നേടിത്തന്നു നമ്മൾ വിചാരിച്ചു. അവസാനത്തേക്ക് നമ്മളെ എന്താ പറയുക അമരീന്ദറിൻ്റെ ആ ഒരു സേവ് അതായിരുന്നു സ്വാഭാവികം നമ്മളൊക്കെ എന്താ തിരിച്ചടിയേകിയത്. രാഹുൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട് ഈ ഒരു എന്താ പറയുക മത്സരത്തിൽ. എല്ലാവർക്കും ഒരുപാട് നന്ദി. ആരൊക്കെ ടീം വിട്ടുപോകും, ആരൊക്കെ ടീമിലേക്ക് വരുമെന്നുള്ളത് ഇനിയുള്ള തീരുമാനങ്ങളാണ്. സോ അടുത്ത ഒരു സീസണും കൂടെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ആരാധകർ ഇപ്പോഴും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ keralablasters എന്ന് പറയുന്ന ടീമിനെ കൈവിടാൻ ഒരിക്കലും തയ്യാറല്ല. വിട്ടുപോകുന്നവർക്ക് വിട്ടുപോകാം, അല്ലാത്തവർക്ക് ഇവിടെ നിൽക്കാം. നമുക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Say good bye.